0 മുതൽ 10 കോടിയിലേക്കുള്ള നമ്മുടെ സാമ്പത്തിക യാത്രയുടെ 64-ാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോ സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറോ അല്ല. ഞാൻ എൻ്റെ ഒരു സാമ്പത്തിക യാത്രയുടെ എല്ലാ ദിവസത്തെയും വിവരണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ യാത്രയിലൂടെ ദീർഘകാല നിക്ഷേപത്തിലൂടെ ആർക്കും ഒരു കോടീശ്വരനാകുവാൻ സാധിക്കും എന്നതാണ് സ്ഥാപിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇന്നലെ ഓരോ മ്യൂച്വൽ ഫണ്ടിലും കഴിഞ്ഞ 20 വർഷം നമ്മൾ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ എത്ര തുക നിലവിൽ നമുക്ക് ലഭിച്ചേനെ എന്ന് പരിശോധിക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. മ്യൂച്വൽ ഫണ്ട്സ് തുടങ്ങിയിട്ട് 15 വർഷത്തോളമേ ആയിട്ടുള്ളൂ. ആയതിനാൽ നമുക്ക് മ്യൂച്വൽ ഫണ്ടിന് പകരം ബെഞ്ച് മാർക്ക് പ്രകാരം എത്ര തുക കിട്ടുമായിരുന്നു എന്ന് നോക്കാം. എന്തായാലും എല്ലാ മ്യൂച്വൽ ഫണ്ടിനും ഒരു ബെഞ്ച് മാർക്കുണ്ടല്ലോ. ഇന്ന് നമ്മൾ നോക്കുന്നത് ലാർജ് ക്യാപ് മ്യൂച്വൽ ഫണ്ടിൻ്റെയാണ്, അഥവാ നിഫ്റ്റി 100 TRI bench മാർക്കായിട്ടുള്ള ഒരു മ്യൂച്വൽ ഫണ്ടിലായിരുന്നു നമ്മൾ കഴിഞ്ഞ 20 വർഷം നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ എത്ര തുക ഇപ്പോൾ നമുക്ക് ലഭിക്കുമായിരുന്നു എന്ന് നോക്കാം. മ്യൂച്വൽ ഫണ്ട് ബെഞ്ച് മാർക്കിൻ്റെ റിട്ടേൺസ് മോണിറ്റർ ചെയ്യാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് അഡ്വൈസർ ഖോജ് എന്ന വെബ്സൈറ്റാണ്. ഇതൊരു റെക്കമെൻഡേഷനൊന്നുമല്ല, ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിൽ തന്നെ കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇത് ഫ്രീ ആണ്, പെയ്ഡ് അല്ല. ഓക്കെ, നമുക്ക് ആദ്യം bench mark lump sum and SIP റിട്ടേൺസിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ പറഞ്ഞത് ലാർജ് ക്യാപ്പാണ്. അപ്പോൾ നിഫ്റ്റി 100 TRI നമ്മൾ സെലക്ട് ചെയ്യുന്നു. സിപ്പ് മോഡിലാണ്. 3000-ന് പകരം 5000 ആക്കുന്നു. മന്ത്ലിയാണ് സിപ്പ്. അതിനുശേഷം നമ്മൾ ഡേറ്റ് ഇപ്പം 20 വർഷമാണല്ലോ. ഇപ്പം ഇന്ന് 2025 ആകുമ്പോൾ 2005-ലേക്ക് പോവാം. 2005 ഏപ്രിൽ 1-ാം തീയതി വരെ തുടങ്ങാം. ഇന്ന് വരെ 20 വരെ, 20-ാം തീയതി വരെയുള്ളത് നമുക്ക് നോക്കാം. അതിനുശേഷം നമ്മൾ ഒരു വർഷം 10% എൻഹാൻസ്മെൻറ്റ് സ്റ്റെപ്പ് അപ്പും കൂടെ കൊടുക്കുന്നു. അത് 5000 എന്നുള്ളത് അടുത്ത വർഷം ഒരു വർഷം കഴിയുമ്പോൾ 5500 ആവുന്നു. 5500 എന്നുള്ളത് അതിൻ്റെ അടുത്ത വർഷം സെക്കൻഡ് ഇയർ ആകുമ്പോൾ 6000 ആകുന്നു. അങ്ങനെ 10% എൻഹാൻസ്മെൻറ്റ് സ്റ്റെപ്പ് അപ്പ് കൂടെ കൊടുത്ത് നമ്മുടെ സിപ്പിന് 10% സ്റ്റെപ്പ് അപ്പ് കൂടെ കൊടുത്താണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നമ്മളതിന് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ 24,60,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് 95,90,000, ഏകദേശം 1 കോടി രൂപ നമുക്ക് റിട്ടേൺ ആയിട്ട് കിട്ടുന്നു. 13.57 ആണ് നമ്മുടെ ഒരു വർഷത്തെ കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റ് ആയിട്ട് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കൂ, ആദ്യം നമ്മൾ ഡേറ്റ് 1/4/2005 മുതൽ തുടങ്ങി NAV net asset value, ഈ NAVയിലാണ് നമ്മൾ വാങ്ങുന്നതും വിൽക്കുന്നതും നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം 5000 രൂപയ്ക്ക് ഈ NAVക്ക് നമുക്ക് 2.317 യൂണിറ്റ്സ് നമുക്ക് ലഭിക്കും.
അപ്പോൾ മാർക്കറ്റ് വാല്യൂ 5000 രൂപ തന്നെയാണ്. അടുത്ത മാസം ഇതിൻ്റെ വില കുറഞ്ഞു. അപ്പോൾ അതിനാൽ നമുക്ക് 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് 9,638 രൂപയെ നമ്മുടെ മാർക്കറ്റ് വാല്യൂ. അതായത് നമ്മൾ ആ സമയത്ത് ഈ ദിവസം നമ്മൾ വിൽക്കുകയാണെങ്കിൽ നമുക്ക് എത്ര രൂപ കിട്ടും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്, മാർക്കറ്റ് വാല്യൂവിൽ പറയുന്നത്. അതായത് 4.814 യൂണിറ്റ്സ് നമ്മൾ ഈ ദിവസം തന്നെ വിൽക്കുകയാണെങ്കിൽ നമുക്ക് 9,638 രൂപ മാത്രമേ ലഭിക്കുകയുള്ളൂ. അടുത്ത മാസമായപ്പോൾ 15,000 രൂപ, വീണ്ടും 5,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ 3 മാസം കൂടെ 15,000 രൂപയായി. അപ്പോൾ നമുക്ക് റിട്ടേൺ ആയിട്ട് നമുക്ക് മാർക്കറ്റ് വാല്യൂ നമ്മൾ അന്നേരം വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 15,516 രൂപ നമുക്ക് വിഡ്രോ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് റെഡീം ചെയ്യാം. അതങ്ങനെ പോയി നമ്മൾ ഒരു വർഷം കഴിഞ്ഞപ്പോൾ നമുക്ക് 60,000 രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ 77,000 രൂപയോളം നമുക്ക് ആ ദിവസം വിൽക്കുകയാണെങ്കിൽ തിരിച്ച് നമുക്ക് കിട്ടുമായിരുന്നു. അത് കഴിയുമ്പോഴത്തേക്ക് ഈ 60,000 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ 5,000 എന്നുള്ളത് 5,500 ഒരു വർഷം കഴിഞ്ഞു. പിന്നെ നമ്മൾ 10% സ്റ്റെപ്പ് അപ്പ് 5,000 എന്നുള്ളത് 5,500 മാറി. അപ്പോൾ 5,500 കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് 65,500, പിന്നെ 71,000, 76,500, അങ്ങനെ അടുത്ത ഒരു വർഷത്തേക്ക് 5,500 രൂപ വെച്ചിട്ടാണ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്. അതങ്ങനെ പോയി ഇവിടെ എത്തുമ്പോൾ ഒരു വർഷം കഴിഞ്ഞു. അതിൻ്റെ അടുത്ത വർഷമാകുമ്പോൾ 6,000 രൂപയായി. 5,500 എന്നുള്ളത് വീണ്ടും 500 രൂപയും കൂടെ ആഡ് ചെയ്ത് 6,000 രൂപയായി. 6,000 രൂപ വെച്ചാണ് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്. അപ്പോൾ 1,32,000, 38, 44 അങ്ങനെ പോകുന്നു. അപ്പോൾ നമ്മൾ അപ്പോഴൊക്കെ നമുക്ക് 1,38,000 രൂപയും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ 1,95,000 രൂപയാണ്. അപ്പം നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിനെക്കാട്ടി കൂടുതൽ നല്ല എമൗണ്ട്, അതായത് ഏകദേശം 60,000 രൂപയോളം നമുക്ക് ലാഭത്തിലാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. 2008 ആയപ്പോൾ 1,98,000 രൂപ നമ്മൾ ആകെ ഇൻവെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് 3,56,000 വരെ വന്നിരുന്നു. അതിനുശേഷം അത് കുറഞ്ഞ് 2,84,000 വരെ എത്തി. അതിനുശേഷം വീണ്ടും കൂടി 3,23,000 രൂപ. അങ്ങനെ എപ്പോഴും ഒരു ഫ്ലക്ച്വേഷനിലായിരിക്കും. അതിങ്ങനെ വന്നതാ. ഇവിടെ വന്നപ്പോൾ എന്ത് സംഭവിച്ചു? 3/11 അന്നേരം ഒരു 2008 ഒരു മാർക്കറ്റ് ഒരു നന്നായിട്ടൊരു ഇടിവുണ്ടായിരുന്നു, മാർക്കറ്റിൻ്റെ നല്ലൊരു ഇടിവുണ്ടായിരുന്നു. ആ സമയത്ത് എന്ത് സംഭവിച്ചു? 2.5 ലക്ഷം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് 2,14,000 രൂപയെ തിരിച്ച് നമ്മൾ അന്നേരം വിൽക്കുകയാണെങ്കിൽ 2,14,000 രൂപയെ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതായത് 3 വർഷത്തോളം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതുമല്ല, അതിലും കുറവാണ്, 1,94,000 രൂപ വരെ.
2,56,000, അതായത് നമ്മൾ 3 വർഷം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പോലും നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റായ 2,56,500 രൂപയ്ക്ക് നമുക്ക് അന്നേരം നമ്മൾ ഈ യൂണിറ്റ്സ് റെഡീം ചെയ്യുകയാണെങ്കിൽ നമുക്ക് 1,94,781 രൂപ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതായത് ഏകദേശം 60,000 രൂപ നഷ്ടത്തിലാണ് 3 വർഷം ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പാനിക്കാവാതെ നമ്മൾ നമ്മുടെ ആ പാനിക് സിറ്റുവേഷൻ നമ്മൾ മാറേണ്ടത് ഇവിടെ നിന്നാണ്. ഇവിടെ നമ്മൾ വിറ്റ് പോയി കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു, നമുക്ക് പിന്നെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അഥവാ അത് കഴിഞ്ഞിട്ടുണ്ട് ഒരു 3 മാസം, 12-ാം മാസം, ഒരു 5 മാസം കഴിഞ്ഞപ്പോൾ നമ്മുടെ 5 അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ 1,94,000 രൂപ 3,97,000 രൂപയായി. 1 ലക്ഷത്തോളം നമുക്ക് ലാഭത്തിലേക്ക് നമ്മൾ വന്നു അല്ലേ? 2,97,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ 3,97,000 രൂപ നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ ഈ ഒരു വേരിയേഷൻ എപ്പോഴും ഉണ്ടാവും. അടുത്ത നമ്മളിങ്ങനെ പോയിട്ട് പിന്നെ നമുക്ക് ഏകദേശം ഒരു 2016-ലോ അതുകൊണ്ടാണ് അടുത്തൊരു ഇടിവ് വരുന്നത്. ഇവിടെ 7,28,000 രൂപ വരെ ആയിട്ട് വീണ്ടും 6,48,000. ഇതിങ്ങനെ ഒരു ഫ്ലക്ച്വേഷൻ ഉണ്ടാവും. ഇത് കണ്ട് നമ്മൾ പേടിക്കരുത്. 5,22,000 രൂപ 6,64,000 ആയി. ഇവിടെയൊക്കെ എത്തുമ്പോഴത്തേക്ക് ഏകദേശം 10 വർഷമൊക്കെ എത്തുമ്പോഴത്തേക്കും നമ്മുടെ ഡബിൾ ആവുള്ളൂ. 10 വർഷം കൊണ്ടാണ് നമുക്ക് ആദ്യത്തെ ഒരു ഡബിൾ വരുന്നത്. 9,20,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ 18 ലക്ഷം രൂപയായി. അതെപ്പോഴും ഈ കോമ്പൗണ്ടിങ്ങിൻ്റെ ഒരു എഫക്റ്റ് വരുന്നത് കുറേ വർഷം കഴിഞ്ഞിട്ടാണ്. ആദ്യമേ നമുക്ക് കോമ്പൗണ്ടിങ്ങിൻ്റെ എഫക്റ്റ് നമുക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് പലരും ഇടയ്ക്ക് ഒരു 5, 6, 7 വർഷമൊക്കെ ആകുമ്പോൾ നിർത്തിയിട്ട് പോകും. കാരണം 10 വർഷം ഒരു 10, 12 വർഷമൊക്കെ കഴിയുമ്പോഴാണ് കോമ്പൗണ്ടിങ്ങിൻ്റെ യഥാർത്ഥ എഫക്റ്റ് നമുക്ക് കണ്ടു തുടങ്ങുന്നത്. ഇവിടെ എത്തുമ്പോഴും നമുക്ക് 16-ലായിട്ടും അതായത് 11 വർഷം കഴിഞ്ഞിട്ടും നമുക്ക് 10 ഡബിളിൽ തന്നെ നിൽക്കുകയാണ്, അതിൽ കൂടുതലില്ല. ചില സമയത്ത് ഡബിൾ താഴെ പോകുന്നുമുണ്ട്. 2017 ഇനി കൊറോണ കാലമാണ്. ഇവിടേക്ക് എത്തിയപ്പോൾ നമ്മൾ ഡബിളിനെക്കാട്ടി ഇരട്ടിയെക്കാട്ടി കൂടി. ഇതാണ് കൊറോണ കാലം. 15 വീണ്ടും ഡബിളിൽ നിന്ന് വീണ്ടും താഴോട്ട് വന്നു. ഇങ്ങനെ മാർക്കറ്റ് താഴോട്ട് പോകുമ്പോഴത്തേക്കും നമ്മുടെ വാല്യൂവും കുറയും. അടുത്ത ഇത് ഞാൻ വീണ്ടും വീണ്ടും കാണിക്കുന്നത് വെച്ചാൽ നമുക്ക് മനസ്സിനകത്തൊരു ഒരു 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 എന്താ പറയുക, നമ്മളൊരിക്കലും പാനിക്കാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടു പോയി കഴിയുമ്പോഴത്തേക്കും നമുക്കത് മനസ്സിലാവും, ഇത് താഴേക്ക് പോയിട്ട് വീണ്ടും തിരിച്ച് മേളിലേക്ക് തന്നെ വരും എന്നുള്ള നമുക്കൊരു വിശ്വാസമുണ്ടാവും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് അയ്യോ താഴോട്ട് പോയോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ പെട്ടെന്ന് തന്നെ അത് സെൽ ഓഫ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് 2021 വരുമ്പോൾ 48 ലക്ഷം രൂപയായി. അങ്ങനെ അവസാനം നമുക്ക് ഏകദേശം ഇവിടെ 94 ലക്ഷം രൂപ, 93 ലക്ഷം രൂപ ഇവിടെ ആയതാണ്. പിന്നെ വീണ്ടും നമ്മുടെ ഇപ്പോഴത്തെ മാർക്കറ്റ് ഇടിവ് കഴിഞ്ഞതിന് ശേഷം നമുക്കിപ്പോൾ ഏകദേശം 94 ലക്ഷം രൂപയാണ് ഇന്നത്തെ സമയത്ത് നമുക്ക് കിട്ടാൻ സാധ്യത. നമുക്ക് വിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ യൂണിറ്റ്സ്, അതായത് ഇത്രയും യൂണിറ്റ്സ് നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും രൂപയാണ് നമുക്ക് ലഭിക്കുക. ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ 64-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ 63 ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ 15,815 രൂപ നിക്ഷേപിച്ചതിൽ 15,305 രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. 510 രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ മൾട്ടി ക്യാപ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ നമ്മൾ 255 രൂപയാണല്ലോ ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാറുള്ളത്. ആയതിനാൽ രൂപ 255 എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. QR code scan ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. എന്ത് പറ്റിയെന്നറിയില്ല, പേയ്മെൻറ്റ് ഇനിഷ്യേറ്റീവിൽ തന്നെ നിൽക്കുകയാണ്. നമുക്കെന്തായാലും നാളെ നമുക്കത് ചെക്ക് ചെയ്യാം. അങ്ങനെ 64-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ ചെയ്തു കഴിഞ്ഞു. 65-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.